കരിന്തേരിൽ തെരേറി എൻ്റെ നടോടഴകിയ നല്ലമ്മ, പൊന്നിൻ തേരിൽ തെരേറി എൻ്റെ നടോടഴകിയ നല്ലമ്മ.
കരിന്തേരിൽ തെരേറി എന്റെ നാടോടഴകിയ നല്ലമ്മ, പൊന്നിൻ തേരിൽ തെരേറി എന്റെ നാടോടഴകിയ
നല്ലമ്മ. നാലും നാല് തിരുനടയേലമ്മ നോക്കി മെല്ലെ കാണുന്നു. കലാന്ധ്ര നല്ല ബലിക്കല്ലേലമ്മ നോക്കി മെല്ലെ കാണുന്നു. നാലും നാല്
തിരുനടയേലമ്മ
നോക്കി മെല്ലെ കാണുന്നു. കലാന്ധ്ര നല്ല
കല്ലേലമ്മ നോക്കി മെല്ലെ
കാണുന്നു. വെട്ടി പിടിക്കും പള്ളി വാളമ്മ നോക്കി മെല്ലെ കാണുന്നു. കുത്തി കുടിക്കും തൃശൂലോമമ്മ നോക്കി മെല്ലെ കാണുന്നു.
വെട്ടി പിടിക്കും പള്ളിവാളമ്മ നോക്കി മെല്ലെ കാണുന്നു. കുത്തി കുടിക്കും തൃശൂലോമമ്മ നോക്കി മെല്ലെ
കാണുന്നു. 1008 കാലുള്ള ഒരു ചിന്നാന്ധ്ര നല്ല മണിപ്പീടോ, ചിന്നാന്ധ്ര നല്ല മണിപ്പീടോ മമ്മ നോക്കി മെല്ലെ കാണുന്നു.
1008 കാലുള്ള ഒരു ചിന്നാന്ധ്ര നല്ല മണിപീഠോ, ചിന്നാന്ധ്ര നല്ല മണിപീഠോ മമ്മ നോക്കി മെല്ലെ
കാണുന്നു. ചിന്നാന്ധ്ര നല്ല മണിപ്പീഠത്തിൽ അശോടെ അമ്മാരശിരുന്നേ.
ചിന്നാന്ധ്ര നല്ല മണിപീഠത്തിൽ അർച്ചോടെ അമ്മ
ആരശിരുന്നേ. ചിന്നാന്ധ്ര നല്ല മണിപ്പീഠത്തിൽ അശോടെ അമ്മാരശിരുന്നേ. ചിന്നാന്ധ്ര നല്ല മണിപ്പീഠത്തിൽ അശോടെ അമ്മാരശിരുന്നേ.
എൻ്റെ മോനെ, പിള്ളേര് വൈബാണ് കേട്ടോ. ഹൈസ്കൂൾ വിഭാഗം നാടൻ പാട്ടിൽ എ ഗ്രേഡ് കിട്ടിയ ടീമാണ് ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാൻ തന്നെ ഇവരെന്നെ പരിചയപ്പെടുത്തുക, അതായിരിക്കും നല്ലത്. പേര് പറ.
ദേവനന്ദന രാജ്.
അഭിരാമി,
ദയ.
അർച്ചന, മിഥുന,
ലക്ഷ്മി. ആരതി.
എന്തായാലും മക്കളെ ഹാപ്പി അല്ലേ? എ ഗ്രേഡ് ഒക്കെ കിട്ടിയാണ് നിൽക്കണത്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ?
കൊള്ളായിരുന്നു.
നല്ലതായിരുന്നു.
അമൽ സാർ എന്ന് പറയണ സാറാണ് പഠിപ്പിച്ചത്. അടിപൊളിയായിരുന്നു അത്.
ഇവിടെ വന്ന് കളിച്ചപ്പോ ആ ഒരു പ്രാക്ടീസിൻ്റെ അടുത്ത് അത്രയും കഷ്ടപ്പാട് ഇവിടെ വന്നപ്പോ നന്നായി, അല്ലെങ്കിൽ വർത്തായി, അടിപൊളിയായിരുന്നു കളിച്ചിറങ്ങിയപ്പോ, അങ്ങനെയൊക്കെ തോന്നിയോ?
ആ, തോന്നി തോന്നി തോന്നി.
ടീച്ചേഴ്സൊക്കെ എന്താ പറഞ്ഞേ?
നല്ലതാണ്, നല്ല.
അഭിമാനമുണ്ട് എല്ലാവർക്കും.
ആദ്യമായിട്ടാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എത്തുന്നത്, പോകുന്നത് എ ഗ്രേഡും കൊണ്ടാണ്.
ആ അതെ, ഉണ്ട്.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ദേ.
ടീച്ചർമാർ.
ആ, ഇവരുടെ ടീച്ചേഴ്സ് ആണ് ഈ നിൽക്കുന്നത്. പേരെന്തായിരുന്നു ടീച്ചറുടെ?
എൻ്റെ പേര് കല.
ശാലിനി. സജിത.
എന്താ തോന്നുന്നത്, പിള്ളേരെ എ ഗ്രേഡ് വാങ്ങിച്ചാ നിൽക്കണേ?
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. 7 മാസമായിട്ട് കുട്ടികൾ വളരെയധികം പ്രാക്ടീസിലായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്.
ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പ്രാക്ടീസ് ക്ലാസ്സൊക്കെ പോയിണ്ടാവും കുറേ പേരുടെ. ഇവ ചെന്നിട്ട് വേണം വീണ്ടും ആദ്യം മുതലൊന്ന് തുടങ്ങാൻ. പക്ഷെ പോകുന്നത് സന്തോഷം കൊണ്ടാണ്.
ആ, എ ഗ്രേഡും കൊണ്ടാണ് ഞങ്ങളുടെ സ്കൂളിന് വലിയൊരു അഭിമാനമാണത്.
ഇത് തന്നെ എനിക്കും പറയാനുള്ളത്.
പിള്ളേര് കപ്പ് വാങ്ങിയിട്ടാണ് നേരെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവിടെ പോകുമ്പോൾ നമുക്ക് പറയാം ഞങ്ങളുടെ പിള്ളേര് എ ഗ്രേഡ് വാങ്ങിച്ചിട്ടാ വരുന്നതെന്നുള്ളത്.
അഭിമാനം. അതെ അതെ.
തിരുനെല്ലൂർ സ്കൂളിൻ്റെ അഭിമാന താരങ്ങളാണ്.
നിങ്ങളുടെ സ്കൂളിന്റെ ഫുൾ നെയിം ഒന്ന് പറയോ?
GHSS Thirunellur.
ഈ നാടൻ പാട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കൊട്ടാണല്ലോ. അത് എന്തായിരുന്നു ഉപകരണം? ഒന്ന്
വേറെ ഉണ്ട്, അത് സാറിൻ്റെയിലാണ്. അടുത്ത പ്രോഗ്രാം ഉണ്ട്.
എത്ര സമയമെടുത്തു നിങ്ങളിത് പഠിക്കാനായിട്ട്?
ഞങ്ങൾ ജൂൺ തൊട്ട് തുടങ്ങിയതാണ് പഠിക്കാൻ.
അപ്പം തൊട്ട് തുടങ്ങി.
അപ്പോൾ ഈ പഠിക്കുന്ന സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇത് ഒരുപോലെ പഠിച്ചെടുക്കുക, വന്ന് ചെയ്യാന്നൊക്കെ പറയുന്നത്. ആദ്യമായിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ സ്റ്റേജിൽ കയറുമ്പോൾ?
ആ, ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ സപ്പോർട്ടായത്, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
സാറ് അടിപൊളിയായിരുന്നു.
ക്ലാസ് പോയാലും വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഹാപ്പിയാണ്?
അതെ അതെ.
പോരാ, ഒന്നുകൂടി ഉറക്കെ പറയണം.
ഹാപ്പിയാണ്.
കപ്പും കൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പൊ ഒന്നും കൂടി ഉറക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പൊ എന്തായാലും അവര് ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, Kerala Vision News, Thrissur.